മാപ്രകളുടെ സ്ഥിരം പരിസ്ഥിതി നിരീക്ഷണ കുറ്റി സി ആർ നീലാണ്ടനെ ഇന്നലെ റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ അരുൺകുമാർ എടുത്തൊന്ന് ഉടുത്തിട്ടുണ്ട്.
ഈ രീതിയില ഇത് ശ്രീ സി ആർ നീലകണ്ഠന്റെ കണക്കാണോ, ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ കണക്കാണോ? നിങ്ങൾ എതിർത്തപ്പോഴാണല്ലോ രണ്ടു വർഷം കൊണ്ട് ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് പതിനഞ്ചാം സ്ഥാനത്തേക്കും പതിനഞ്ചാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്കും is of doing.
അല്ല, ആ വർത്താനം പറയണ്ട, അതല്ല വർത്താനം. ചോദിച്ച ചോദ്യത്തിന് വാട്ടർ അതോറിറ്റിയുടെ കണക്കില്ല.
അല്ല, ഞാൻ എന്ത് പറയണം? ഞാൻ അല്ല ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കാം, താങ്കളല്ല.
Is of doing business ഒന്നും അല്ല പറയണ്ടേ.
താങ്കൾ അവിടെ ഇരിക്കുക. താങ്കളോട് ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ പറഞ്ഞാൽ മതി. ഞാൻ എന്ത് ഉത്തരം പറയണമെന്ന് ഞാൻ പറയും. അല്ലല്ല, താനാ താങ്കൾ താങ്കളല്ലോ നിശ്ചയിക്കണം, ഞാനല്ലേ പറയേണ്ടത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഒച്ചെടുക്കാനൊക്കെ ഇപ്പോഴത്തെ പ്രായത്തിൽ എനിക്ക് പറ്റും.
ഞാൻ അരുണിനോടാണ് പറയാൻ പറഞ്ഞത്. അരുൺ പറയൂ.
വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണമെങ്കിൽ എന്റെ കയ്യിലെല്ലാം ഡേറ്റയുണ്ട്. ആ ഞാൻ അതിലേക്ക് പോകരുത്.
ആ,
അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയും ആദ്യം.
അതേ മിണ്ടുന്നില്ലല്ലോ.
അതുകൊണ്ട് എത്ര ഇവിടെ ഒച്ച
ഈ നാട്ടിൽ ഒന്നും വേണ്ട, പഴയ കാളവണ്ടി സംസ്കാരം മതി. എന്നിട്ട് വിദേശത്ത് പോയി ബിയറും അടിച്ച് അവിടുത്തെ നൂതന വികസന പദ്ധതികളെയും ഒപ്പം അവിടുത്തെ വേഗതയേറിയ ട്രെയിനുകളിലൊക്കെ കയറി വായും പൊളന്നിരിക്കുന്ന ദൃശ്യങ്ങൾ വരെ നമ്മൾ കാണാറുണ്ട്. എന്നിട്ട് ഈ നാട്ടിൽ വന്നിട്ട് ഒരു വല്ലാത്ത പ്രകൃതി സ്നേഹം. വല്ലാത്ത പ്രകൃതി സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ റിട്ടയർമെൻറ്റ് കാലത്തിന് ശേഷം ഇദ്ദേഹം സുഖലോലുപതയിൽ ജീവിക്കുകയാണ്. ഇനിയിപ്പോൾ ആം ആദ്മി പാർട്ടിയോടൊപ്പം തന്നെ പ്രവർത്തിക്കുന്നതിനാൽ തനിക്ക് എവിടെയെങ്കിലുമൊക്കെ കുറച്ച് സ്പേസ് കിട്ടണം, നാട്ടുകാരറിയണം. അപ്പോൾ അതിന് ഏറ്റവും എളുപ്പത്തിൽ എടുത്തിടാൻ പറ്റിയ വേഷം പ്രകൃതി സ്നേഹമാണ്. പ്രകൃതി സ്നേഹമായിട്ട് അങ്ങോട്ട് ഇറങ്ങി. കാര്യം ഇദ്ദേഹം ഒരു ബഹുനില കെട്ടിടം വച്ചേക്കുന്നത്, അതായത് വീടായിട്ട് വെച്ചിരിക്കുന്നത്, ഈ നാട്ടിലെ മല പൊട്ടിച്ചിട്ടല്ല, അല്ലെങ്കിൽ മരം മുറിച്ചിട്ടല്ല, എല്ലാം സ്വന്തം നിലയ്ക്ക് പ്രകൃതിയിൽ നിന്നുണ്ടാക്കിയെടുത്ത പോലെയാണ് വർത്തമാനം. സ്വന്തം നിലയ്ക്ക് എല്ലാം ആവാം, പക്ഷേ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും കിട്ടുന്നതൊന്നും പാടില്ല. എന്ത് വികസനം ഈ നാട്ടിൽ വരാൻ പോയാലും ഉടനടി അതിനിടയിൽ പ്രകൃതി സ്നേഹം കൊണ്ട് തിരികെ കയറ്റും. എന്നാൽ ഈ നാട്ടിൽ വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാകുന്നു. ആ സമയത്ത് ഈ പ്രകൃതി സ്നേഹികളെ ഈ നാട്ടിലെങ്ങും കാണില്ല. ആ സമയത്ത് രാഷ്ട്രീയക്കാരും സർക്കാരും മറുപടി പറയണം. വൈദ്യുതി ഉപഭോഗം കൂടുമ്പോൾ അതിനനുസരിച്ച് വൈദ്യുതി എത്തിക്കേണ്ടതുണ്ട്. എന്നാൽ ജലവൈദ്യുത പദ്ധതികൾ പുതുതായി തുടങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഇതാ പ്രകൃതി സ്നേഹി കളത്തിലിറങ്ങുന്നു, ചൂഷണമായി പ്രകൃതിയെ നശിപ്പിക്കലായി ഈ വാചകങ്ങളുമായിട്ട് ഇങ്ങനെ പാടി നടക്കുന്നത് കാണാം ഓരോ ചാനൽ തോറും. എന്നാൽ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യമോ കൃത്യമായിട്ട് വൈദ്യുതി കിട്ടാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ലോഡ് ഷെഡിങ്ങോ അല്ലെങ്കിൽ കറണ്ട് കട്ടോ ഉണ്ടായാൽ ആരെങ്കിലും ഈ പ്രകൃതി സ്നേഹിയെക്കുറിച്ച് ചിന്തിക്കുകയോ? അതില്ല. ആ സന്ദർഭത്തിൽ നമുക്ക് വേണ്ടത് വൈദ്യുതിയാണ്. അതുപോലെയാണ് പുതിയ ഡിസ്റ്റിലറി വിവാദം. ഈ പ്രകൃതി നിരീക്ഷണ കുറ്റിയെ രംഗത്തിറക്കി വായി തോന്നുന്ന വിളിച്ച് പറയിപ്പിക്കാമെന്ന് കരുതിയാണ് സ്മൃതി പരുത്തിക്കാട്, അറിയാലോ, സതീശന്റെ കൊട്ടേഷൻ എടുത്ത് അതേപടി ആരെങ്കിലുമൊക്കെ ഇരുത്തി നാട്ടുകാരെ അതങ്ങനെയാണെന്ന് പറഞ്ഞ് ആശങ്കപ്പെടുത്തുക. ഈ നാട്ടിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സ്പിരിറ്റ് വാങ്ങി ഇവിടെ മദ്യം ഉൽപ്പാദിപ്പിക്കേണ്ട അവസ്ഥ. കോടികൾ കൊണ്ടുപോകുന്നത് അയൽ സംസ്ഥാനത്തെ സർക്കാരുകൾ. അത് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് അത് ഉൽപ്പാദിപ്പിക്കാൻ പുതിയൊരു വ്യവസായ സംരംഭം കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു തൊഴിൽ സംരംഭമാകും.
അങ്ങനെയല്ലാതെ എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പുതിയ തൊഴിലുകൾ കൊടുക്കാൻ പറ്റുന്നത്? എല്ലാ അപ്പുറത്തെ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കൂ, അവിടെ നിന്ന് ഞങ്ങൾ കമ്മീഷൻ മേടിച്ചോളാം എന്ന തരത്തിൽ നടക്കുന്നവർ ഈ രീതിയിലൊരു ചർച്ച വയ്ക്കുമ്പോൾ അരുൺകുമാർ വായടപ്പിച്ചു എന്ന് പറയേണ്ടി വരികയാണ്. നീലാണ്ടനെ കണ്ടം വഴി ഓടിച്ച പ്രതികരണമാണ് ആ ചാനൽ ചർച്ചയിൽ കണ്ടത്.
പറയാണ് കേരളത്തിൽ മദ്യത്തിന്റെ ഉപഭോഗം കൂടി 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 വരികയാണ്. രാജ്യത്ത് മദ്യം ഉപയോഗിക്കുന്നവരുടെ ശരാശരിയും കേരളത്തിലെ ജനസംഖ്യയുടെ ശരാശരി എടുത്തു നോക്കിയാൽ ഏറ്റവും മദ്യവർജനമുള്ള, മദ്യത്തിന്റെ ഉപഭോഗം കുറവുള്ള സംസ്ഥാനമാണ് കേരളം. ഇപ്പൊ ഇവർ പറയുന്നത് എന്താ? ഇവിടെ മദ്യത്തിന്റെ ഉപഭോഗം കൂട്ടാനോ വർദ്ധ ഉൽപാദനം വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ ആളുകൾക്കുള്ള ശരാശരിയിൽ വർദ്ധിപ്പിക്കാനോ അല്ലല്ലോ ഗവൺമെന്റ് തീരുമാനിച്ചത്. ഇവിടെ ഉപയോഗിക്കുന്ന മദ്യത്തിന് ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു, ആ അസംസ്കൃത വസ്തു കോടിക്കണക്കിന് രൂപയുടെ വിദേ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് നമ്മൾ ഇറക്കുമതി ചെയ്യുന്നു. ആ ട്രാൻസ്പോർട്ടേഷന്റെ തുക കൂടി ഇവിടെ മദ്യത്തിന്റെ വിലയിൽ ആഡ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ അത്തരത്തിൽ അതിലുള്ള അസംസ്കൃത വസ്തു ഉപയോഗിക്കാവുന്നതാണോ ഉപയോഗിക്കാൻ കഴിയാത്തതാണോ എന്നും നമുക്കറിയില്ല. അത് ഈ സംസ്ഥാനത്തിന്റെ കാർഷിക മേഖലയിലെ ഓരോ ഉൽപ്പന്നങ്ങളാക്കി മാറ്റണം. അതായത് ഉപയോഗശൂന്യമായിട്ടുള്ള അരി ഉൾപ്പെടെ ചോളം, വെജിറ്റബിൾ വേസ്റ്റ്, മരച്ചീനി, സ്റ്റാർച്ച്, ഗോതമ്പ്, മധുരക്കിഴങ്ങ്, ഈ കാർഷിക മേഖലയിൽ നമ്മുടേതായിട്ടുള്ള തനത് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അസംസ്കൃത വസ്തു ഉണ്ടാക്കണം. അപ്പൊ ക്ലിയർ ആയിട്ട് മദ്യം ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ ഉപയോഗത്തിൽ ഏറ്റവും നിലവാരമുള്ള സാധനങ്ങൾ നമ്മുടെ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ വരണം. ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒഴിവാക്കണം.
അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ, എന്തുകൊണ്ട് പാലക്കാട് ജില്ല തെരഞ്ഞെടുത്തു?
അതിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കമ്പനി വരുമ്പോൾ നിരവധി ആളുകൾക്ക് ജോലി കിട്ടും.
എന്തുകൊണ്ട് പാലക്കാട് ജില്ല?
ഞാൻ അതിലേക്ക് വരാം അതിലേക്ക് വരാം അപ്പൊ ആ അതല്ല അല്ല സ്മൃതി, ഞാൻ ഇത്രയും നേരം കേട്ടിരുന്നല്ലോ, അവർ പറയുന്നില്ല കേട്ടിരുന്നല്ലോ. ഇത് ജനങ്ങൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണല്ലോ സി പി എമ്മിന്റെ പ്രതിനിധിയെ നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചത്. ഞാൻ പറഞ്ഞത് ഈ മൂന്ന് പേരും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞ പച്ചയായ നുണ, അത് പച്ചയായ നുണയാണെന്ന് ആധികാരികമായിട്ടുള്ള കണക്കുകളുടെ അകമ്പടിയോടെയാണ് ഞാൻ പറഞ്ഞത്. ഈ രാജ്യത്തെ മദ്യത്തിന്റെ ഉപഭോഗവും കേരളത്തിന്റെ മദ്യത്തിന്റെ വരുമാനം മറ്റ് സംസ്ഥാനങ്ങളുടെ വരുമാനം ഞാൻ അങ്ങേക്ക് അയച്ചു തന്നിട്ടല്ലേ പറയുന്നത്. ഞാൻ തെറ്റിദ്ധരിപ്പിക്കാനല്ലല്ലോ. നുണയുടെ ഒരു ശതമാനം പോലും, ഒരു വരി പോലും, ഒരു വാക്ക് പോലും ഞാൻ ഉച്ചരിച്ചില്ലല്ലോ. ആ സത്യം ജനങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ കേൾക്കാൻ അവർക്ക് അധികാരമുണ്ട്, അത് പറയാൻ അനുവദിക്കേ. അങ്ങനെ ഇവരൊക്കെ രംഗത്തിറങ്ങിയതുകൊണ്ട് എനിക്കൊരു ഉറപ്പുണ്ട്, ഇത് വരും, ഈ കമ്പനി വരും, ഈ വ്യവസായ സംരംഭം വരും. കാരണം ഓരോ വ്യവസായ സംരംഭം വരുമ്പോഴും അത് തകർക്കാൻ ഇത്തരം ചാനലുകളിൽ വന്ന നുണപ്രചരണം മാസങ്ങൾ വർഷങ്ങൾ നടത്തിയവരാണ് ഇത്തരത്തിൽ ചർച്ചയുടെ ഭാഗമായിട്ട് പച്ചയായ നുണ പറയുന്നത്. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം, പാലക്കാട് എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന്.
രണ്ടായിരത്തി പതിനെട്ടിൽ തീരുമാനം മാറ്റിയത് എന്തിനാണ്?
പാലക്കാടാണ് ഇതിന്റെ പ്രപ്പോസൽ വന്നത്. ആ തീരുമാനം മാറ്റിയത് ഗവൺമെന്റിന് അധികാരമുണ്ട്. ഗവൺമെന്റിന്റെ മദ്യനയം അതാത് സമയത്ത് പ്രഖ്യാപിച്ചു. ഇവിടെ ഇപ്പോ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്താ പറഞ്ഞേ? ഇത് ജനങ്ങളോട് ചർച്ച ചെയ്യണ്ടേ? മദ്യനയം പ്രഖ്യാപിച്ച് ജനങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്തിട്ടല്ലേ ഇത് പ്രഖ്യാപിച്ചത്? കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നിക്ക് ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ മദ്യനയം പ്രഖ്യാപിച്ച് ഉത്തരവാകുന്നു.
പ്രകടന പത്രികയിൽ ഉറപ്പു നൽകിയിട്ടല്ലേ അധികാരത്തിൽ വന്നത്, അല്ലേ?
പത്തു പതിനഞ്ച് പേജുള്ള മദ്യനയം ജനങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിച്ച് മുഴുവൻ ജനങ്ങൾക്കും ചർച്ച ചെയ്യാൻ, മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാൻ അവസരമൊരുക്കി.
ആയിക്കോട്ടെപ്പാ, അധികാരത്തിൽ വന്ന ശേഷമല്ലേ അത്?
ഇവിടെ ടെൻഡർ ഇല്ലാതെയാണ് ഇത് ചെയ്തത് എന്നുള്ള പ്രതിപക്ഷത്തിന്റെ വാദവും മാധ്യമങ്ങളുടെ വാദവും പോയി. വ്യവസായ സംരംഭ നയവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് എന്നുള്ളത് നിങ്ങൾ സമ്മതിച്ചു.
കാർഷിക മേഖലയിൽ വലിയ ഉത്തേജനമുണ്ടാകും, ഇത് ഈ മാറ്റം കൊണ്ടുണ്ടാകുമെന്ന് നിങ്ങൾ സമ്മതിച്ചു. പ്രകടന പത്രികയിൽ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നത് മദ്യം പടിപടിയായി അതിന്റെ ഉപഭോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാമ്പയിനുകൾ ഈ സമൂഹത്തിൽ ശക്തിപ്പെടുത്തുമെന്ന് തന്നെയാണ്. ബാറുകളുടെ എണ്ണം കൂടി എന്നതുകൊണ്ട് ഇവിടെ കൃത്യമായി ഞാൻ പറയാം, മദ്യം നിരോധിച്ച കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നില്ലേ? എ കെ ആന്റണി ചാരായ നിരോധനം നടത്തി. ആ സമയത്ത് എത്ര അനധികൃതമായിട്ടുള്ള മദ്യനിർമ്മാണവും വ്യാജവാറ്റും അത്തരത്തിൽ ക്രിമിനൽ കേസുകളും അതിന്റെ ഭാഗമായി ശരീര അവയവങ്ങൾ നശിച്ച് മരണപ്പെട്ട കണക്കുകളും എടുത്ത് പരിശോധിച്ചാൽ ഇവിടെ ഹൈക്കോടതി എന്താ പറഞ്ഞേ? മദ്യം കഴിക്കുന്നവർക്ക് ഏറ്റവും കൃത്യമായിട്ടുള്ള നിലവാരമുള്ള മദ്യം കൊടുക്കണം, റോഡ് സൈഡിൽ ക്യൂ നിന്ന് യാചിച്ച് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞത് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചാണ്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിധിന്യായം എടുത്തൊന്ന് വായിച്ചു നോക്ക്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെയാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ഉറച്ചു നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലല്ലേ ആദ്യത്തെ പ്രകടന പത്രിക? ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയപ്പോ രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങൾ വീണ്ടും പ്രകടന പത്രികയായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ ചെന്നില്ലേ? ആ രണ്ടായിരത്തി പതിനാറിൽ ഞങ്ങൾക്ക് തന്ന അംഗീകാരത്തെ തൊണ്ണൂറ്റൊന്നിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് സീറ്റായിട്ടും നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടിൽ നിന്ന് നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം വോട്ടായിട്ട് ഞങ്ങൾക്ക് വർദ്ധിച്ചതേ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നടപ്പാക്കി ജനങ്ങളെ ഓരോ വർഷവും പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ ബോധിപ്പിച്ചു എന്നതുകൊണ്ടാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയ നിരീക്ഷകരും സാമൂഹ്യ നിരീക്ഷകരെല്ലാം ഞങ്ങളെ അങ്ങ് ഒരുപാട് ആക്രമിച്ചിരുന്നല്ലോ. ജനങ്ങളുടെ അംഗീകാരം ഞങ്ങൾക്കൊപ്പം നിന്നു. ഇപ്പോഴും ഞങ്ങൾ പറയുന്നത് മദ്യവർജന ക്യാമ്പയിനുകളും വിമുക്തിയുടെയും എക്സൈസിന്റെയും പ്രവർത്തനം ശക്തിപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കുന്നത് ആ അന്യ സംസ്ഥാനങ്ങൾക്ക് കോടികൾ കൊണ്ടുപോകാൻ പ്രതിപക്ഷ നേതാവും പഴയ പ്രതിപക്ഷ നേതാവും മത്സരിച്ച് പത്രസമ്മേളനം നടത്തിയാലും പത്രസമ്മേളനം നടത്താൻ വേണ്ടി അടിയുണ്ടാക്കിയാലും ഇന്ന് ഒമ്പത് പത്ത് മണിക്ക് ഒരാളുടെ പത്രസമ്മേളനം, പത്ത് മൂന്നിന് ഒരാളുടെ പത്രസമ്മേളനം. ആദ്യം ഞാനെന്ന് പറഞ്ഞ് പഴയ പ്രതിപക്ഷ നേതാവ് അതിനെ വെട്ടിച്ച് പുതിയ പ്രതിപക്ഷ നേതാവ് രണ്ട് മിനിറ്റ് ഗ്യാപ്പിൽ പത്രസമ്മേളനം നടത്തുന്നു. ആയിക്കോട്ടെ, ജനങ്ങൾക്ക് ബോധ്യമുണ്ട് ഇതെല്ലാം കർണാടകത്തിൽ നിന്ന് വരുന്നതാ ഈ അസംസ്കൃത വസ്തു. അത് കർണാടകം ഭരിക്കുന്ന കോൺഗ്രസാ. അവിടെ ഇരുപത് ശതമാനം വരുമാനം ഈ മദ്യത്തിന്റെ മേഖലയിൽ നിന്നാ. അതുകൊണ്ട് അവിടെ നിന്ന് ഈ അസംസ്കൃത വസ്തു കൊണ്ടുവന്ന് ഇവിടെ ജനങ്ങൾക്ക് കൊടുക്കുന്നത് അവസാനിപ്പിച്ച് ഇവിടുത്തെ കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഇത്തരത്തിലുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള പുതിയ നയം ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ച് അതിന് മുൻപത്തെ വർഷം തന്നെ പ്രഖ്യാപിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ അതിന് പച്ചക്കൊടി കാണിക്കാൻ കുറെ ആളുകൾ ഇറങ്ങി തിരിച്ചാൽ ഈ ഗവൺമെന്റിന്റെ നയം വ്യക്തമാണ്.
ശരി, എന്ത് എന്തുകൊണ്ട് പാലക്കാട്? എവിടെ നിന്ന് വെള്ളം?
ആ നയം കൃത്യമായി നടപ്പാക്കും.
രണ്ടിനും കൂടെ മറുപടി പറയൂ അരുൺ, എന്നിട്ട് ഇടവേളയിലേക്ക് പോകുന്നുള്ളൂ.
ആ പാലക്കാട് യെസ് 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 ഒറ്റ മിനിറ്റ്.
എവിടെ നിന്ന് വെള്ളം, എന്തിന് പാലക്കാട്? ആ
ഇതിന് ഇതിന് അപേക്ഷ കൊടുത്തിരിക്കുന്നത് ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണ്. ആ കമ്പനിക്ക് ഇരുപത്തിനാല് ഏക്കർ ഭൂമിയുള്ളത് ഈ കഞ്ചിക്കോട് എന്ന് പറയുന്ന പ്രദേശത്താണ്. ആ പ്രോപ്പർട്ടി വെച്ചുകൊണ്ടാണ് ഇവിടെ വ്യവസായ സംരംഭത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തത്. ആ വ്യവസായ സംരംഭകൻ അദ്ദേഹത്തിന്റെ ഭൂമിയിൽ അപേക്ഷയ്ക്ക് സമർപ്പിച്ചാൽ അത് പരിശോധിച്ചിട്ടാണ് കൊടുക്കാൻ കഴിയുക. രണ്ട്, വാട്ടർ അതോറിറ്റി. ഇപ്പൊ എറണാകുളം പട്ടണത്തിൽ ഇരുന്നാണ് ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഇവിടെ എത്രയോ ഫ്ളാറ്റുകൾ, എത്രയോ കെട്ടിടങ്ങൾ, അനുദിനം ഫ്ളാറ്റുകളുടെ എണ്ണം കൂടുന്നു. വാട്ടർ അതോറിറ്റി അല്ലേ വെള്ളം കൊടുക്കുന്നത്? ഫ്ളാറ്റുകളുടെ എണ്ണം കൂടുമ്പോൾ വാട്ടർ അതോറിറ്റി അതിന്റേതായിട്ടുള്ള സംഭരണ ശേഷി വർദ്ധിപ്പിക്കുന്നു. പുഴയും നദികളും എല്ലാം വെള്ളം നന്നായി ശുദ്ധീകരിച്ച് ആലുവ പുഴയിലൂടെ ഒഴുകുന്ന വെള്ളമല്ലേ എറണാകുളം ടൗണിൽ മാത്രം ജലസേചനത്തിന് ഉപയോഗിക്കുന്നത്. ഈ പ്രോജക്റ്റിന് ആവശ്യമായ ജലം നൽകുന്നത് കേരള വാട്ടർ അതോറിറ്റി അനുമതി നൽകിയിട്ടുണ്ടെന്നും നിലവിലെ നിയമപ്രകാരം റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് നടത്തി മഴവെള്ളം സംഭരിക്കാനുള്ള പദ്ധതിയും കമ്പനി പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ജലത്തിന്റെ ചൂഷണം പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കുമെന്നും ഈ രീതിയിൽ ഇത് ശ്രീ സി ആർ നീലകണ്ഠന്റെ കണക്കാണോ ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ കണക്കാണോ? നിങ്ങൾ എതിർത്തപ്പോഴാണല്ലോ രണ്ട് വർഷം കൊണ്ട് ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് പതിനഞ്ചാം സ്ഥാനത്തേക്കും പതിനഞ്ചാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്കും is of doing.
അല്ല, ആ വർത്താനം പറയണ്ട, അതല്ല വർത്താനം. ചോദിച്ച ചോദ്യത്തിന് വാട്ടർ അതോറിറ്റിയുടെ കണക്കില്ല.
അല്ല, ഞാൻ എന്ത് പറയണം? ഞാൻ അല്ല ഞാൻ എന്ത് പറയണമെന്ന് ഞാനാ തീരുമാനിക്കാം, താങ്കളല്ല.
Is of doing business ഒന്നും അല്ല പറയണ്ടേ.
താങ്കൾ അവിടെ ഇരിക്കുക. താങ്കളോട് ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ പറഞ്ഞാൽ മതി. ഞാൻ എന്ത് ഉത്തരം പറയണമെന്ന് ഞാൻ പറയും. അല്ലല്ല, താനാ താങ്കൾ താങ്കളല്ലോ നിശ്ചയിക്കണം, ഞാനല്ലേ പറയേണ്ടത്. അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഒച്ചെടുക്കാനൊക്കെ ഇപ്പോഴത്തെ പ്രായത്തിൽ എനിക്ക് പറ്റും.
ഞാൻ അരുണിനോടാണ് പറയാൻ പറഞ്ഞത്. അരുൺ പറയൂ.
വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കണമെങ്കിൽ എന്റെ കയ്യിലെല്ലാം ഡേറ്റയുണ്ട്. ആ ഞാൻ അതിലേക്ക് പോകരുത്.
ആ
അദ്ദേഹത്തോട് മിണ്ടായിരിക്കാൻ പറയും ആദ്യം.
അതേ മിണ്ടുന്നില്ലല്ലോ.
അതുകൊണ്ട് എത്ര ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയാലും എത്ര വികസന വിരോധന എത്ര വികസന വിരുദ്ധ നയം നടപ്പാക്കിയാലും വർഷം കൊണ്ട് is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാം സ്ഥാനത്തുനിന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ കേരളത്തിൽ കഴിഞ്ഞെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ വാട്ടർ അതോറിറ്റിയുടെ കൃത്യമായിട്ടുള്ള പഠനവും കണക്കും പ്രകാരമാണ് ശ്രീ സി ആർ നീലകണ്ഠന്റെ കണക്ക് അത് അദ്ദേഹം അവതരിപ്പിച്ചോട്ടെ.
ഒരു കാര്യം
ഗവൺമെന്റിന്റെ കണക്ക് പരിശോധിച്ച് ഗവൺമെന്റ് കൃത്യമായിട്ടുള്ള ഒരു നയം പ്രഖ്യാപിച്ച് അതിൽ പഠനം നടത്തി ഉത്തരവാണ്
കണക്കുണ്ട്.
വാട്ടർ അതോറിറ്റിക്ക് നിലവിൽ നിലവിൽ ജില്ലകളിൽ കൃത്യമായി എല്ലാ ദിവസവും കൊടുക്കാൻ വെള്ളമില്ലാതിരിക്കെ എങ്ങനെയാണ് ഈ ബ്രൂവറിക്ക് വേണ്ടി ലിറ്റർ കണക്കിന് വെള്ളം കൊടുക്കാനാവുക എന്ന ചോദ്യമാണ് ചോദിച്ചത്.
പ്രഖ്യാപിച്ചത്. ആ ഉത്തരവ് കേരളത്തിൽ നടപ്പാക്കപ്പെടും, യാതൊരു സംശയമില്ല.
അവർ കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അത് ഈ കേരളത്തിലെ ഇത്രയും നദികളുള്ള ഒരു മറ്റൊരു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്? ഇത്രയും പുഴകളുള്ള മറ്റു സംസ്ഥാനം വേറെ എവിടെയാണുള്ളത്? കൂടുതൽ ശുദ്ധീകരണ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഉള്ള വെള്ളത്തെ പ്രയോജനപ്പെടുത്താനുള്ള പദ്ധതികൾ നമ്മുടെ കിൻഫ്ര, ഇപ്പൊ വ്യവസായ പാർക്കുകളും കിൻഫ്രയിലും അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡ്, വൈദ്യുതി, വെള്ളം ഗവൺമെന്റ് പ്രൊവൈഡ് ചെയ്തപ്പോഴല്ലേ ഇത്രയും വ്യവസായ സംരംഭങ്ങൾ കേരളത്തിലേക്ക് വരുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യവസായ നയമാണ്. ഒരു തരത്തിലുള്ള മുൻകൂർ അനുമതി ഇല്ലെങ്കിലും ഇത്ര കോടി രൂപയുടെ ഏകജാലകത്തിലൂടെ വ്യവസായത്തിന് അനുമതി കിട്ടുന്ന സംസ്ഥാനമായി കേരളം മാറി. അതല്ലേ കേന്ദ്രമന്ത്രി തന്നെ സഖാവ് പി രാജീവിനെ ഡൽഹിക്ക് വിളിച്ച് അവാർഡ് കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്.
പിന്നെ ഓടിക്കണ്ടേ? ഈ സംസ്ഥാനത്തിന്റെ ബ്രാൻഡഡ് വഴിമുടക്കികളാണ്, ബ്രാൻഡഡ് തലവേദനകളാണ്, ബ്രാൻഡഡ് വയ്യാവേലികളാണ്. ജനങ്ങൾക്ക് വേണ്ടി പത്ത് പൈസയുടെ സഹായം ചെയ്യില്ല. പക്ഷേ ജനങ്ങളെ പോയി തെറ്റിദ്ധരിപ്പിച്ചും മാധ്യമങ്ങളിൽ ഒരു സ്പേസ് ഉണ്ടാക്കി തൻ്റെ ജീവിതം നാട്ടുകാർക്കിടയിൽ എന്തോ ഒരു പ്രത്യേക സ്നേഹമുള്ള ആളെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. ലോകത്താകമാനം പ്രകൃതി ദുരന്തങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ വരെ ഉണ്ടായിരിക്കുന്നു ചുഴലിക്കാറ്റും കാട്ടുതീയും. ഇതൊക്കെ എല്ലായിടത്തും സർവ്വസാധാരണമാണ്. പക്ഷേ കേരളത്തിൽ എന്തെങ്കിലും നടത്താൻ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ സംരംഭം വരണം. അത് കൊണ്ടുവരാനുള്ള നീക്കുപോക്ക് നടത്തുമ്പോൾ അയ്യോ ഇതൊന്നും വേണ്ടേ, പ്രകൃതി സ്നേഹമേ, എല്ലാവരും ഈ നാടിന്ന് വിട്ടു പൊയ്ക്കോ എന്ന നിലപാടുകാരാണ് ഈ പ്രകൃതി സ്നേഹമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. കുടിവെള്ള പ്രശ്നമൊക്കെ പരിഹരിക്കാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്ന് ഈ പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇടപെട്ടാ പോരെ, ആ സന്ദർഭത്തിൽ ഉയർത്തിക്കാട്ടിയ പോരെ. ഒരു വ്യവസായി ഈ നാട്ടിൽ വന്ന് ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് അയൽ സംസ്ഥാനത്തേക്ക് ചോർന്നുകൊണ്ടിരിക്കുന്ന കോടികൾ ഇവിടെ തടഞ്ഞു നിർത്താൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുമ്പോൾ ഈ നാട്ടിൽ തന്നെ വിറ്റഴിക്കുന്ന മദ്യത്തിൻ്റെ ക്വാളിറ്റി കൂടി കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ സഹിക്കുന്നില്ല. അതെല്ലാം അപ്പുറത്ത് പോട്ടെ, എന്നാലേ കമ്മീഷൻ കിട്ടൂ. അതിനെയാണ് അരുൺകുമാർ പൊളിച്ചടുക്കി വിട്ടുകൊടുത്തത്.